എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പം നല്ല ഉണക്ക് സമയമാണ്. അപ്പം നമുക്കിന്നൊരു സംഭാരം റെഡിയാക്കാം. ഇത് അര ലിറ്റർ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് എരിവില്ലാത്ത മുളക് എടുത്തിട്ടുണ്ട്. നല്ലൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ചതച്ചു കൊണ്ടുവരാം. ചതച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ ചതച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ അര ലിറ്റർ തൈര് ഒഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പോവാം. സംഭാരത്തിൻ്റെ പരുവത്തിന് നമ്മൾ ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒത്തിരി ലൂസും ആകരുത്, നമുക്ക് ഒരുപാട് കട്ടിയും ആകരുത്, പാകം തീരുകയും വേണം. അതുകൊണ്ട് ഈ ഒരു കപ്പിലെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സംഭാരത്തിന് ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ പരുവത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക് അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇനി നാരകത്തിലയാണ്. നാരകത്തില രണ്ടെണ്ണം നല്ല ടേസ്റ്റാണ് നാരകത്തില ചേർത്താൽ. അത് നമ്മൾ കൈവച്ചിങ്ങനെ ഒന്ന് പറിച്ചിടുന്നതായിരിക്കും നല്ലത്, നാരകത്തില. പിന്നെ ഞാൻ അല്പം പുതിനയില ചേർക്കും. പുതിന നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിന ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം പുതിന ചേർത്താൽ മതി. പക്ഷേ ഞാൻ സംഭാരത്തിന് പുതിന ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അല്പം പുതിനയും കൂടെ നമ്മളിങ്ങനെ കൈ കൊണ്ട് പറിച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാൻ രണ്ട് വറ്റൽമുളക് ചതച്ചതും കൂടെ ഇതിനകത്ത് ചേർക്കാറുണ്ട്. അതും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം ഞാൻ ഇതിനകത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വറവ് കാലത്ത് ദാഹം മാറത്തക്കവണ്ണമുള്ള എരിവും ആവശ്യത്തിന് പുളിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് ഇഞ്ചിയുടെ ഫ്ലേവറും അതുപോലെ തന്നെ പുതിനയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് അടിപൊളി ഒരു സംഭാരമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. ഇനി കാണും വരെയും ബായ്.